ഏറ്റവും മഹത്തായ നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ കാര്യങ്ങൾ ദൈവം ചെയ്തു തരാൻ പോകുകയാണ്. പക്ഷേ ആ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് നാം ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ കൃത്യമായ ഒരു അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ കാലങ്ങളായി പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രവചന ദൂത് നിങ്ങൾക്കുള്ള ഒരു അസൈൻമെൻ്റാണ്. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്ന ഈ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ 100% ഇന്നത്തെ ദിവസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ എത്ര തല പോകുന്ന വിഷയത്തിലാണ് നിങ്ങൾ ഭാരപ്പെടുന്നതെങ്കിലും മറുപടി ഉറപ്പായും കിട്ടിയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒട്ടും നേരം കളയാതെ അത് നിങ്ങളിലേക്ക് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലോകമെങ്ങും ഇന്ന് എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷവും ധൈര്യവും നൽകുന്ന ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. നിങ്ങളെ ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നത് ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ ശക്തമായ, ഒന്നുകൂടെ കടുത്ത് പറഞ്ഞാൽ കർശനമായ നിർദ്ദേശമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നിങ്ങൾക്കിത് ഉപകാരമായി തീരും. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം: സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ദൈവത്തോട് സംസാരിക്കുവാനുള്ള ഫലപ്രദമായ മാർഗങ്ങൾ, മാനദണ്ഡങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് അനേക പ്രിയപ്പെട്ടവരോട് സംസാരിക്കുവാൻ എന്നെ ഉപയോഗിക്കുന്നുണ്ട്. നേരിട്ട് കാണാൻ വരുന്നവരും പ്രാർത്ഥനകൾക്ക് എത്തുന്നവരുമെല്ലാം ഫലപ്രദമായ പ്രാർത്ഥനയുടെ രഹസ്യങ്ങളെക്കുറിച്ച് കൂടുതലായി ചോദിക്കുകയും അതിൻ്റെ ഗുണങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കി പ്രാപിച്ചതിനെക്കുറിച്ചുള്ളതായ സാക്ഷ്യങ്ങൾ പറയുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ ഈ വചനത്തിൻ്റെ പുറകിൽ നിങ്ങൾക്ക് കൈമാറുവാൻ കർത്താവ് എന്നെ ഏൽപ്പിച്ച അതിവിപുലമായതും ശ്രേഷ്ഠമായതുമായ ശക്തിയേറിയ ഒരാലോചനയുണ്ട്. ഇത് കേൾക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും സങ്കടകരമായതോ പരിഹരിക്കാൻ കഴിയാത്തതോ ആയ ഒരു വിഷയത്തിന് മുമ്പിൽ ഇന്ന് പറയാൻ പോകുന്നത് പോലെയുള്ള ഒരു ആത്മീക മാനദണ്ഡം ശൈലി രൂപപ്പെടുത്തിയാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരങ്ങൾ മാറുകയും നിങ്ങൾക്കതിൽ അത്ഭുതത്തെ പ്രാപിപ്പാൻ കഴിയുകയും ചെയ്യുമെന്ന് ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടെ സാക്ഷ്യപ്പെടുത്തട്ടെ.
ദൈവത്തോട് നമ്മളുടെ കാര്യങ്ങൾ സംസാരിക്കുവാൻ പൊതുവെ നാം എല്ലാവരും പ്രാർത്ഥിക്കുക എന്നുള്ളതായ ഒറ്റ വാക്കാണ് പറയാറുള്ളത്. എന്നാൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു പായിട്ടൊരു സ്ഥലത്ത് മാറിയിരുന്നുള്ളതായ അല്പനേരത്തെ സംഭാഷണമല്ല. അതിനതീതമായി അതിന് വിവിധ മാനദണ്ഡങ്ങൾ ഉണ്ട് എന്ന്, വിവിധ മാനങ്ങളുണ്ട് എന്ന് ഈ തിരുവെഴുത്തടക്കം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തോട് ഫലപ്രദമായി ഈ ദിനങ്ങളിൽ സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്ന, ഇന്നത്തെ ജീവിത വഴികളിൽ മേഖലകളിൽ കർത്താവിനോട് കൂടുതലായി ഹൃദയം തുറക്കാനും ദൈവിക ബന്ധം ഒന്നുകൂടെ കരുത്തുള്ളതാക്കാനും താല്പര്യപ്പെടുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി ഇന്നത്തെ ഈ മെസ്സേജിലൂടെ സംസാരിക്കാൻ പോവുകയാണ്. ദൈവവുമായി സംസാരിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ നാം അനുവർത്തിക്കേണ്ട ഒന്നാമത്തെ കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നത് സങ്കീർത്തനങ്ങളാണ്. വിശുദ്ധ തിരുവെഴുത്തിലെ സങ്കീർത്തനങ്ങളുടെ മാത്രം ഒരു പ്രാധാന്യത ഞാൻ നിങ്ങളോട് പറയട്ടെ. ദൈവവചനത്തിലെ സങ്കീർത്തനങ്ങളിൽ ഒട്ടുമിക്കതും ദൈവത്തിനുള്ള സ്തുതിയോ അല്ലെങ്കിൽ പ്രാർത്ഥനയോ ആണ്, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ്. യഹോവയെ എന്നെ വിടുവിപ്പാൻ, യഹോവയെ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ, ഒരു പ്രാർത്ഥനയാണ്. പെട്ടെന്നുള്ളതായ ഒരു ദൈവിക മറുപടിക്ക് വേണ്ടിയുള്ളതായ ഒരു നിലവിളിയാണ്. യഹോവയെ എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നതിനോട് എതിർക്കുന്നവർ അനേകരാകുന്നു. എന്നാൽ നേരെ മറിച്ച് യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടാനുണ്ടാകുകയില്ല. അത് വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴൽക്കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. താഴേക്ക് വായിച്ചിരുമ്പോൾ ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തോട് അടുക്കുകയില്ല. ചുരുക്കത്തിൽ ഈ സങ്കീർത്തനങ്ങളിൽ തന്നെ രണ്ട് മാനദണ്ഡങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന്, അത് പ്രാർത്ഥനകളുണ്ട്. രണ്ട്, വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങളുണ്ട്. മൂന്നാമത്, അതിൽ പ്രാർത്ഥനകളുണ്ടെന്നുള്ളതാണ്. സ്തുതികളും പ്രാർത്ഥനകളുമുണ്ട്. ഒരു പ്രത്യേക വിഷയത്തെ നേരിടുന്ന സമയത്ത് ദൈവസന്നിധിയിൽ കടന്നു ചെന്നിരുന്നിട്ട് വിശുദ്ധ വേദപുസ്തകം കരങ്ങളിലെടുത്തുകൊണ്ട് അല്പനേരം ദൈവവചനം വായിച്ച് മാത്രം സമയം ചെലവിട്ടാലും നിങ്ങളുടെ ജീവിതത്തിൽ ഗണ്യമായ മാറ്റങ്ങളും പുരോഗതികളും ഉണ്ടാകുമെന്നത് എൻ്റെ ജീവിതത്തിലെ നൂറ് നൂറ് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി സാക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. മറികടക്കാനാകാത്തൊരു പ്രശ്നമുണ്ടോ? ദൈവവചനം തുറക്കുക, സങ്കീർത്തനങ്ങളെ തന്നെ വായിച്ചു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വിടുതലാകും. മിനിഞ്ഞാന്ന് വൈകുന്നേരം എൻ്റെ സഭയിൽ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന ഒരു കുടുംബത്തെ സന്ദർശിക്കുവാനായി ഞാനും വൈഫും കൂടെ കടന്നുപോയി. ആ സ്ഥലത്ത് ചെന്നു. ഞങ്ങളുടെ വാഹനം ഒരു വീടിന് മുൻപിലിട്ടു. അവരുടെ വീട്ടിലേക്ക് അല്പം ഒരു ചെറിയ വഴിയാണ്, നടന്നു കയറി വേണം പോകാൻ. ആ വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ട് കയറി പോകാൻ വേണ്ടി തുടങ്ങുമ്പോൾ ആ വീട്ടിലെ ഗ്രഹനാഥൻ വന്നിട്ട് ഒരു പാസ്റ്ററെ, തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറണമേ. ശരി, നിശ്ചയമായിട്ടും വരാം. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ സഭയിലെ പ്രിയപ്പെട്ടവരുടെ ഭവനത്തിൽ ചെന്നു. അല്പനേരം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സന്തോഷത്തോടെ തിരിച്ചു വന്നപ്പോൾ ഈ പ്രസ്തുത കുടുംബത്തിൽ ഗ്രഹനാഥൻ ഞങ്ങളുടെ വരവും കാത്തിരിക്കുകയാണ്. ഞാൻ ആ വീട്ടിൽ കയറി. അദ്ദേഹം വളരെ സങ്കടകരമായ തൻ്റെ ഈ ദിവസങ്ങളിലെ വലിയൊരു വേദന എന്നോട് പങ്കുവെച്ചിട്ട് പറഞ്ഞു, ഞാൻ പ്രവചനദൂത് എന്നും കാണാറുണ്ട്, പാസ്റ്റർ വരുമെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എൻ്റെ വിഷയം ഇന്നതാണ്. ആ മനുഷ്യൻ്റെ വിഷയം കേട്ട മാത്രയിൽ എനിക്ക് പോരാനുള്ള തിടുക്കവുമുണ്ട്. എന്നാൽ തന്നെയും ആ വ്യക്തിയോടുള്ളതായി ദൈവാലോചനയ്ക്ക് വേണ്ടി പെട്ടെന്ന് പ്രാർത്ഥിക്കുവാനായി എഴുന്നേൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയൊരു വചനം ഞാൻ അവർക്ക് നൽകി. സത്യം പറഞ്ഞാൽ ഈ തിരുവെഴുത്ത് ഇവർക്ക് വേണ്ടി എഴുതപ്പെട്ടതാണോ എന്ന് ഞാൻ ഒരു നിമിഷത്തേക്ക് സംശയിച്ചു പോയി. അത്ര അച്ചട്ടായിട്ടാണ് ആ സമയത്തോട് ചേർന്ന് അവരുടെ സാഹചര്യത്തിൻ്റെ അവസ്ഥകൾ, അവർ നേരിടുന്ന പ്രശ്നം, അതിൻ്റെ പരിഹാരം ദൈവം എന്തു ചെയ്യാൻ പോകുന്നു, ഇത്രയും കാര്യങ്ങൾ സവിസ്തരമായി, ചുരുക്കി പറഞ്ഞാൽ മലയാള ഭാഷയിൽ എൻ്റെ സംസാര ശൈലിയിൽ എനിക്കൊരൊറ്റ വാക്ക് പോലും അവരോട് കൂട്ടിപ്പറയേണ്ടതായി വരാതെ വണ്ണം ആ എടുത്ത വേദപുസ്തകത്തിലെ വേദഭാഗങ്ങൾ അവർക്ക് വേണ്ടി അച്ചട്ടായിട്ട് എഴുതപ്പെട്ടിരിക്കുന്ന വചനം പോലെ കർത്താവ് പകർന്നു നൽകുകയും ആ കുടുംബം ആ നിരാശയിൽ നിന്ന് ശക്തിയോടെ പുറത്തു വന്ന ആത്മാവിൽ ബലപ്പെടുന്നൊരു കാഴ്ച സന്തോഷത്തോടെ കണ്ടിട്ടാണ് ഞാൻ കഴിഞ്ഞ രാത്രിയിൽ ഭവനത്തിലേക്ക് തിരിച്ചു വന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വായന, സങ്കീർത്തനങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെ സൃഷ്ടിക്കും. രണ്ടാമത്തേത് സ്തുതികളാണ്. ദൈവവുമായി സംസാരിക്കുവാൻ ഏറ്റവും ശക്തമായി നമ്മളെ സഹായിക്കുന്ന ഉപാധിയാണ് സ്തുതികൾ എന്ന് പറയുന്നത്. മൂന്നാമത്തേത് ആത്മീക ഗാനങ്ങളാണ്. ലഭിച്ചതിന് നന്ദി പറയുന്നതിനോടൊപ്പം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ പ്രവചനമായി പാടാൻ കഴിയും. ദൈവത്തിൻ്റെ ഗ്ലോറിയെ നമുക്ക് വർഷിപ്പ് ചെയ്യാൻ കഴിയും. ആത്മീക ഗീതങ്ങൾ അതവിടെ നിൽക്കട്ടെ. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ നാലാമത്തെ ഭാഗത്തേക്ക് വരട്ടെ. അത് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ മുൻപിൽ നാം എന്താണ് ദൈവം നമുക്കിവിടെ ചെയ്യാൻ പോകുന്നത് വാ തുറന്ന് പറയുകയാണ്. യഹോവ ആ ദുഷ്ടനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ആ ദുഷ്ടജാതിയെ ദൈവം സംഹരിക്കും. വിശ്വാസത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ്. ഇന്ന് ഈ രോഗം ഈ വീട്ടിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നും മാറിപ്പോകും, നമ്മൾ ആരോഗ്യത്തോടെ എഴുന്നേൽക്കും. ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. നമ്മുടെ ജീവിതത്തിൽ ശൂന്യത ഇനി ഉണ്ടാകത്തില്ല, നമ്മുടെ കൈ നന്മ കൊണ്ട് നിറയും. ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ഇന്നത്തെ എൻ്റെ വഴി എനിക്ക് ശുഭമായിരിക്കും, ഞാൻ ഇനി നിരാശയോടെ മടങ്ങത്തില്ല. വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. നിന്റെ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ ദൈവ പൈതലെ നിന്നെ അലട്ടുന്ന ഏത് സങ്കടകരമായ സാഹചര്യത്തിന് മുൻപിലും ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നിനക്ക് ഉരുവിടാൻ കഴിയട്ടെ. അടുത്ത കാര്യം അന്യഭാഷയാണ്. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ കർത്താവിനോട് സംസാരിക്കുവാനുള്ള അഞ്ചാമത്തെ മെത്തേഡാണ് അന്യഭാഷ എന്ന് പറയുന്നത്. എനിക്കത് ലഭിച്ചിട്ടില്ല എന്നോർത്ത് ഭാരപ്പെടുന്നവരോട് ഞാൻ പറയട്ടെ, അതിനേക്കാളെല്ലാം മനോഹരമായ ഒരു വാക്ക് ഞാൻ അടുത്തത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആറാമത്തെ കാര്യം ശക്തമായ പ്രാർത്ഥനയാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വിവിധ നിലകളിൽ നമുക്കത് നിർവഹിക്കാൻ കഴിയും എന്ന് ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ. എന്നാൽ വിശാലമായതും ഫലപ്രദമായതുമായൊരു പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ തയ്യാറാകുമ്പോൾ നിങ്ങൾ അനുവർത്തിക്കേണ്ടതായ ഒരു 7 കൂട്ടം കാര്യങ്ങൾ വേഗം ഞാൻ നിങ്ങളോടൊന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരാളോട് സംസാരിക്കാനിരിക്കുമ്പോൾ വലിയ പിരിമുറുക്കത്തോടു കൂടിയാണെങ്കിൽ ആ വ്യക്തിക്ക് നമ്മളെ വാക്കുകൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം എന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ നമുക്കുള്ളതായിട്ട് അനുഭവപ്പെടുകയും ആ സംഭാഷണം അധിക നേരം തുടരുന്നതിൽ താല്പര്യം കാണിക്കാതെ പോവുകയും ചെയ്യുക സ്വാഭാവികമാണ്.
ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ദിനങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കാനായി കടന്നു ചെല്ലുമ്പോൾ പിരിമുറുക്കങ്ങളില്ലാതെ വളരെ റിലാക്സ്ഡായി നിങ്ങൾ ദൈവത്തോട് സംസാരിക്കാൻ തയ്യാറാകണം. മതിയായ ധാരണകൾ ദൈവത്തെക്കുറിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാനിവിടെ ആകുലപ്പെടേണ്ടതില്ല, എൻ്റെ ദൈവം എനിക്കിത് ചെയ്തു തരാൻ മതിയായവനാണല്ലോ, ഞാൻ ഏറ്റവും ശക്തനായവൻ്റെ സന്നിധിയിലാണല്ലോ ഇരിക്കുന്നത്, ആ നിലയ്ക്ക് ഞാനിത് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഒരു കേസിൽ ഒരു വല്ലാത്ത ഒരു സങ്കടത്തിലൂടെ ഒരു കുടുംബം കടന്നു പോവുകയാണ്. ആ കടന്നു പോകുന്ന മാത്രയിൽ അവർക്ക് വേണ്ടി സഹായത്തിനായിട്ട് ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവെത്തി. ആ സ്ഥലത്തേക്ക് അവർ പോകുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ഒന്ന് പ്രാർത്ഥിക്കണം, അദ്ദേഹം അവിടെ കാണാൻ. ഞാൻ പറഞ്ഞു, പോകുക, അവിടെ കാണും. കൃത്യമായിട്ട് അവിടെ ചെന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്, വന്നിരിക്കുക എന്ന് പറഞ്ഞു. അന്നേരം അവരുടെ ആ പ്രിയപ്പെട്ട ആൾ സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ്. ഇവരവിടെ ആലില പോലെ വിഷമിച്ച് വിറച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെന്തിനാ പേടിക്കുന്നേ? നിങ്ങൾ എൻ്റെ വീട്ടിലല്ലേ ഇരിക്കുന്നേ, ഞാനല്ലേ നിങ്ങളോട് വരാൻ പറഞ്ഞേ, കാര്യങ്ങളിന്ന് നമുക്ക് അനുകൂലമാവണ്ണം അവിടെ സോൾവ് ചെയ്യാൻ പറ്റും. വിറച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ വിറയൽ അവിടെ പിടിച്ചു നിർത്തിയിട്ട് ആ മനുഷ്യൻ അവരെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് വളരെ സാവധാനതയോടുകൂടെ അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് തുറന്ന് അവരോട് സംസാരിച്ചു. അദ്ദേഹം വിളിച്ചവിടെ കാര്യങ്ങൾ ഏകീകരിച്ചു. ഒരു വലിയ പ്രശ്നം അവിടെ സോൾവ് ചെയ്യപ്പെട്ടു. എത്ര മലമറിക്കുന്ന വിഷയത്തിൻ്റെ മുമ്പിൽ നാം ഇരിക്കുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലല്ലേ? പിരിമുറുക്കങ്ങൾ അല്പനേരം മാറ്റിവെച്ചിട്ട് വളരെ റിലാക്സ്ഡായി നമുക്ക് കർത്താവിൻ്റെ കൂടെ ഇരിക്കാം. ദൈവത്തെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള ധാരണയാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ തോറ്റുകൊടുക്കരുത്. കർത്താവിനുള്ള ധാരണയെ ഒന്നിൻ്റെ മുമ്പിൽ അടിയറ വെക്കാനും നിന്നു കൊടുക്കരുത്. രണ്ടാമത്തേത്, ഏറ്റവും ഒരുക്കത്തോടെ നിങ്ങളുടെ കാര്യങ്ങളെ നന്നായി അവതരിപ്പിക്കുവാൻ വേണ്ടി നന്നായിട്ട് പഠിച്ചിട്ട് വേണം കർത്താവിൻ്റെ സന്നിധി ചെല്ലാനെന്ന് ഞാൻ എപ്പോഴും പറയും. അയ്യോ പാസ്റ്റർ എന്തായി പറയുന്നേ? അതെ, ഈ ലോകത്തിലെ ഏറ്റവും വിലയേറിയ വ്യക്തിയോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും ഉന്നതനായ ആളോടാണ് ഞാൻ സംസാരിക്കുന്നത്. കർത്താവിൻ്റെ ദാസൻ ഡേവിഡ് പോൾ യോഗിച്ചോ ഒരു ദിവസം രാവിലെ തൻ്റെ വീട്ടിലേക്കൊരു ഫോൺ കോൾ വന്നതായി താൻ എഴുതിയൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ചു. അത് തൻ്റെ രാജ്യത്തെ പ്രസിഡന്റിൻ്റെയോ പ്രധാനമന്ത്രിയുടെയോ മറ്റോ ഒരു ഫോൺ കോളായിരുന്നു. ആ ഫോൺ കോൾ പെട്ടെന്ന് എടുത്തിട്ട് തൻ്റെ ഭാര്യ തന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം ആ പ്രാർത്ഥനാമുറിയിൽ നിന്ന്, അദ്ദേഹം പ്രാർത്ഥനാമുറിയിലായിരുന്നു അന്നേരം, ആ പ്രാർത്ഥനാമുറിയിൽ കതകിൽ വന്ന് വിളിച്ചു ഒരു പ്രസിഡന്റോ മറ്റോ വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത്രേ, ഞാൻ ഈ ലോകത്തിൻ്റെ പ്രസിഡന്റിനോട് സംസാരിക്കുകയാണ്, ഇത് കഴിയുമ്പോൾ തിരിച്ചു വിളിക്കാമെന്ന് പറയുക. അതെ, ദൈവസന്നിധിയിൽ നാം ഇരിക്കുമ്പോൾ ദൈവം ആരാണെന്നും എത്രത്തോളം പ്രാധാന്യത ആ സമയം നമുക്ക് കർത്താവിനോടൊപ്പം ചെലവഴിക്കുന്നതിലുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടാകണം. വില കുറഞ്ഞ ആളോടല്ല, അല്ലെങ്കിൽ ഒരു രണ്ടാംകിട സംസാരമല്ല അവിടെ നടക്കുന്നത്. ഏറ്റവും മൂല്യവത്തായ ഒരു ആശയവിനിമയമാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റത്തില്ല. കാര്യങ്ങൾ നന്നായി പഠിച്ചിട്ട് തന്നെ പോവുക.
നിങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ചൊരു ഫുട് നോട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരു ചിത്രം നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ വിഷയങ്ങളുടെ ലിസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എത്ര മനോഹരമായി നിങ്ങൾക്ക് കാര്യങ്ങളെ അവതരിപ്പിക്കാൻ കഴിയും. നല്ല ഒരുക്കത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുക. യഹോവേ, ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ ഒരുക്കിയ സുഗന്ധവർഗ്ഗങ്ങളോടുകൂടെ കർത്താവിനെ കാണുവാൻ കല്ലറയിലേക്ക് സ്ത്രീകൾ ചെന്നു. ഒരുക്കത്തോടെ ചെന്നവരുടെ മുമ്പിൽ കല്ലറയുടെ കവാടം തുറക്കപ്പെട്ടതാണ് കണ്ടത്. ഒരുങ്ങി ചെല്ലുമ്പോൾ തന്നെ വിഷയത്തിന് വിടുതല. അതാണ്, നീ നല്ല ഒരുക്കത്തോടെ ദൈവസന്നിധി ചെന്നാൽ തന്നെ നിന്റെ വിഷയത്തിന് വിടുതല. ചുമ്മാ അലസമായി വിരസമായി അറിയാതെ എന്തുവാ പറയുന്നതെന്നോ എന്തുവാ ചെയ്യുന്നതെന്നോ ഒന്നും അറിയാതെ ഏറ്റവും വിരക്തിയുള്ളൊരു കാര്യം ചെയ്യുന്ന മനോഭാവത്തോടുകൂടെ ദൈവസാന്നിധ്യത്തെ അവഹേളിക്കരുത്. നീ ഏറ്റവും ബഹുമാനാർഹമായ നിലയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ളതായ ഒരു മാനസിക മനോഭാവ അവസ്ഥകളിലൂടെ കടന്നു ചെല്ലുക. അടുത്തത്, നിങ്ങൾ പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നല്ല ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. വിഷയങ്ങളെ പ്രൊഫഷണലായി പഠിക്കണം. എന്നാൽ വളരെ കാഷ്വലായി അവതരിപ്പിക്കുവാനുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കുകയും വേണം. കർത്താവേ, എനിക്കൊട്ടും തിരക്കില്ല, ഞാൻ വളരെ സന്തോഷവാനായിട്ട് അങ്ങയുടെ കൂടെ ഇരിക്കാനാണ് ഈ സമയം കണ്ടെത്തിയിരിക്കുന്നത്. എനിക്കിപ്പോൾ വരുന്ന ഫോൺ കോളോ എന്നെ ഇപ്പോൾ വിളിക്കുന്ന ആൾക്കാരോ എൻ്റെ വീട്ടിലുള്ള മറ്റ് പ്രശ്നങ്ങളോ ഒന്നും എനിക്കിപ്പം അങ്ങയുടെ മുമ്പിൽ ഇരിക്കുന്നതിനോളം പ്രാധാന്യമല്ല. ഞാൻ അതിനെയെല്ലാം ഒരു രണ്ടാം സ്ഥാനത്താണ് കണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒന്നാമൻ അങ്ങ് മാത്രമാണ്. ഈ നിലയിൽ നിങ്ങളുടെ സമയത്തെ നിങ്ങൾക്ക് ഒട്ടും തിരക്കില്ലാത്ത നിലയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തോട് റെസ്പെക്ട്ഫുള്ളായിട്ട് തന്നെ പെരുമാറാൻ തയ്യാറാവുക. ഇനിയും ഫൈനലി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ ഇങ്ങനെ ചെല്ലുമ്പോൾ നിശ്ചയമായും ദൈവത്തെ ബഹുമാനിക്കുമ്പോൾ ദൈവം നിങ്ങളെ ആദരിക്കും. ദൈവത്തിൻ്റെ പ്രതികരണങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ തയ്യാറാവുക. എങ്ങനെയാണ് ആ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുന്നത്? ഒന്ന്, ദൈവ സാന്നിധ്യത്തിൻ്റെ വല്ലാത്തൊരു ഒഴുക്ക് അവിടെ അനുഭവപ്പെടും. പ്രസൻസ് നിങ്ങളിലേക്ക് മൂവ് ചെയ്യും. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾ ആ സമയത്ത് അനുഭവിക്കും. രണ്ട്, നിങ്ങളുടെ ഉള്ളിലൊരു വലിയ ധൈര്യം നിറയും. ധൈര്യം ഭയപ്പെടുന്ന വിഷയമായിരിക്കും, പക്ഷെ ഒരു ധൈര്യം നിറയും. മൂന്നാമത്, ഒരു വചനം ഒരു പക്ഷെ നിങ്ങൾക്ക് ധൈര്യത്തോടെ ഉരുവിടാൻ നിങ്ങൾക്ക് ലഭിച്ചെന്ന് വന്നേക്കാം, അത് ഉരുവിടുക. നാലാമത്തെ കാര്യം, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു അസാധാരണമായൊരു ഒഴുക്കുണ്ടാവും. ഒഴുക്ക്, വാക്കുകൾ കിട്ടാതെ മുറിഞ്ഞു പോവുകയോ വായിക്കോട്ട വിടുകയോ കാല് നീട്ടിയിരിക്കാനുള്ള ശ്രമം അങ്ങനൊന്നുമില്ല. ആ പ്രാർത്ഥനയ്ക്കൊരു ഒഴുക്കുണ്ടായിരിക്കും. അത് ഭയങ്കര മനോഹരമായിരിക്കും. അടുത്തത്, ദൈവത്തിന് സ്നേഹത്തിൻ്റെ ഒരു പകർച്ച അതിനകത്ത് വെളിപ്പെടും. ഇതൊക്കെ സംഭവിക്കുമ്പോൾ അറിയേണ്ടത് എൻ്റെ പ്രാർത്ഥന ദൈവം കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത കാര്യം, നമ്മൾ ഏത് വിഷയമാണോ ദൈവത്തോട് അവതരിപ്പിച്ചത് അത് നടക്കും എന്നുള്ള വലിയൊരു വിശ്വാസം നമ്മുടെ അകത്ത് വ്യാപരിക്കും. ജീസസ്. അടുത്ത കാര്യം, ഫൈനലി അഗാധമായൊരു സമാധാനം നമ്മുടെ ഉള്ളിൽ നിറയും. അഗാധമായൊരു സമാധാനം.
എത്ര സംഘർഷഭരിതമായ വിഷയമായിരുന്നാലും അവിടെ നിന്നിറങ്ങുമ്പോൾ വരണ്ട ദേശത്ത് മഴ പെയ്തിരിക്കും, മരിച്ചു കിടക്കുന്ന കുട്ടി എഴുന്നേറ്റിരിക്കും, ഉറവകൾ തുറന്നിരിക്കും, വാതിലുകൾ നിങ്ങൾക്കായി വെളിപ്പെട്ടിരിക്കും, സഹായത്തിൻ്റെ ഹസ്തങ്ങൾ നിങ്ങൾക്കായി നീട്ടപ്പെട്ടിരിക്കും. അതെ, നീ ദിനങ്ങളിൽ ദൈവസന്നിധിയിൽ ചെന്നിരിക്കുന്നത് നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, അസാധാരണമായ കാര്യങ്ങൾക്കായിട്ടാണ്. ദൈവം അത് ചെയ്യും. ആമേൻ. നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്കുള്ള പ്രെയർ ടാസ്കും അസൈൻമെൻറ്റും ആയതുകൊണ്ട് ഒത്തിരി നേരം ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ലോകത്തിൻ്റെ പല ഭാഗത്തിരുന്നു കൊണ്ട് നമ്മൾ ഒരുമിച്ച് ഇന്ന് പകൽ ഈ രീതിയിൽ പ്രാർത്ഥിക്കും. ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ അതിശയ കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതിൻ്റെ വലിയ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകും. അതിനെ വിളിച്ചറിയിക്കാൻ ആരും മറക്കരുത്. നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ. അപ്പാ, ഉന്നതനും ഉയർന്നിരിക്കുന്നവനുമായ അങ്ങയുടെ സന്നിധിയിൽ കുഞ്ഞു മനുഷ്യർ അവരുടെ ജീവിതത്തിലെ വലിയ വിഷയങ്ങളുമായി വരുമ്പോൾ ആ കാര്യം അങ്ങയുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധയോടെ കേട്ട് അത്ഭുതകരമായ വലിയ വലങ്കരം ഞങ്ങൾക്ക് വേണ്ടി ചലിപ്പിച്ച് ഞങ്ങളുടെ മുമ്പിലെ ഏത് ഭാരപ്പെടുന്ന വിഷയവും എടുത്തു മാറ്റി ഞങ്ങളെ മുന്നോട്ട് സ്നേഹത്തോടെ നടത്തുന്ന വലിയ കൃപയ്ക്ക് ഞങ്ങൾ നന്ദി പറയുക. ഇന്നത്തെ ദിവസം ഏതാവശ്യത്തിന് മുമ്പിൽ തിരുസന്നിധിയിൽ മുട്ടുമടക്കുന്നവർക്കും അവിടുന്ന് അത് ഔദാര്യമായി നൽകിക്കൊടുത്ത് നിന്റെ കുഞ്ഞുങ്ങളുടെ തിരുസന്നിധിയിലെ സമർപ്പണത്തെ അങ്ങ് ആദരിച്ചേക്കണമേ എന്ന് അവിടുത്തെ മകൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അപ്പായെ, പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. ഇന്നത്തെ ദിവസം സക്സസ്ഫുൾ ആയിരുന്നു എന്ന് നിന്റെ മക്കൾ പറയണം. മഹത്വം മുഴുവനും അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സന്തോഷത്തോടെ പോക്കോ. ഇന്ന് ദൈവകൃപ നിങ്ങളുടെ കൂടെയാണ്.